എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും KERALAPSCയുടെ ഹോട്ട് ടോപ്പിക്സിന്റെ ഏഴാമത്തെ ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ പി വത്സലയാണ് കേട്ടോ ഇന്ന് എടുക്കുന്നത്. ഇതാണ് പി വത്സല, പാറക്കുളത്തിൽ വത്സല. പിയുടെ ഫുൾ ഫോം ചോദിച്ചാൽ പി എന്താണ്? പാറക്കുളത്തിൽ, പാറക്കുളത്തിൽ വത്സല. അതുപോലെ ഫാത്തിമ ബീവി, അതുപോലെ MS Swaminathan. ഇവരൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ നന്നായിട്ട് സ്റ്റേറ്റ്മെന്റ് രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിച്ചാലും തയ്യാറായിട്ട് നിൽക്കണം. കാരണം ഒരു മാർക്ക് ഇതിൽ ഉറപ്പാണ്. നോക്കിക്കോളൂ കേട്ടോ. നിങ്ങൾ താഴെ വന്നിട്ട് കമന്റ് ചെയ്യണം കേട്ടോ. എക്സാം കഴിയുമ്പോൾ കമന്റ് ചെയ്യണം. കാരണം പി വത്സലയൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് ഒരുപാട് പ്രാവശ്യം ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞു, വീണ്ടും എന്ത് ചെയ്യും? ആവർത്തിക്കപ്പെടും. അപ്പൊ നമുക്ക് പി വത്സല ഹോട്ട് ടോപ്പിക്സ് ആണ്. നമ്മൾ എങ്ങനെയാണ് ക്ലാസ്സുകൾ പോകുന്നത്? സിലബസ് വൈസ് ആയിട്ട് ക്ലാസ് പോകുന്നുണ്ട്. പിന്നെ സിലബസിൽ തന്നെ ഹോട്ട് ഏരിയനെ വീണ്ടും എന്ത് ചെയ്യണം? പിക്ക് ചെയ്യാണ്. പിന്നെ ഈ 2023 നടന്നിട്ട് LDC, LGS, +2 നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ ചർച്ച ചെയ്ത് വരുന്നുണ്ട്. ഇനി 2022, 21 ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻ പേപ്പർ കിടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ് കേട്ടോ. കാരണം നിങ്ങളെ പോലെ പഠിക്കുന്ന ഒരാളാണ് ഞാനും. അപ്പൊ നമ്മൾ ഇത്രയും റിസ്ക് എടുത്തിട്ട് ഇങ്ങനെ ഞാൻ എന്താണ് പഠിക്കുന്നത് അത് നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് തരികയാണ്. അപ്പൊ നിങ്ങളുടെ തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ എനിക്ക് എക്സാം ഹാളിൽ ഞാൻ ഫെയിൽ ആയിട്ട് പോകും. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക? നല്ല രീതിയിൽ സപ്പോർട്ട് വേണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി അതുപോലെ താഴെ അഭിപ്രായം കൂടിയിട്ടൊന്ന് രേഖപ്പെടുത്തുക. ഹോട്ട് ടോപ്പിക്സിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് താഴെ അഭിപ്രായം രേഖപ്പെടുത്തണേ. അപ്പൊ പി എന്താണ്? പാറക്കുളത്തിൽ വത്സല. 1939 ഓഗസ്റ്റ് മാസം 28-നാണ് ജനനം. കോഴിക്കോടാണ് കേട്ടോ. 2023 നവംബർ മാസം 21-ാം തീയതിയാണ് എന്ത് ചെയ്യുന്നത്? മരണം. ഓക്കെ, അപ്പൊ ജനനം 39 ഓഗസ്റ്റ് 28, 2023 നവംബർ 21-ന് മരണം. തിരുനെല്ലിയുടെ കഥാകാരി എന്നറിയപ്പെടുന്ന, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, തിരുനെല്ലിയുടെ കഥാകാരി എന്നറിയപ്പെടുന്നത് ആരാണ്? പി വത്സല. ആദ്യത്തെ നോവൽ 1969 കാലഘട്ടത്തിലാണ് ആദ്യത്തെ നോവലായ തകർച്ച അവർ പ്രസിദ്ധീകരിക്കുന്നത്. പിന്നെ വിലാപം നോക്കണം. വിലാപം ആരുടെയെന്ന് ചോദിച്ചാൽ പി വത്സലയുടേതാണ്. മലബാർ കലാപത്തെ ആസ്പദമാക്കിയിട്ടാണ് കേട്ടോ. മലബാർ കലാപം 1921 നടന്ന മലബാർ കലാപത്തെ ആസ്പദമാക്കി പി വത്സല രചിച്ച നോവൽ ഏതെന്ന് ചോദിച്ചാൽ ഏത് പറയണം? വിലാപം. ഇനി ത്രയങ്ങൾ, വയനാടൻ സാമൂഹിക ജീവിതം പശ്ചാത്തലമാക്കി രചിച്ചതാണ് ഏത്? ത്രയങ്ങൾ. പിന്നെ നെല്ല്, തിരുനെല്ലിയിലെ കാടുകളിലും മലഞ്ചെരുവിലെയും അടിയാന്മാരുടെ കഥ പറയുന്നു. ശ്രദ്ധിച്ചേ, പി വത്സല എന്ന് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഓടി വരുന്ന ഒരു നോവലാണ് നെല്ല് എന്നുള്ളത്. ഈ നെല്ല് രചിച്ചപ്പോഴാണ് 1972 കേട്ടോ. നെല്ല് തിരുനെല്ലിയിലെ കാടുകളിലും മലഞ്ചെരുവിലെയും അടിയാന്മാരുടെ കഥ പറയുന്നതാണ് നെല്ല്. അതുകൊണ്ടാണ് തിരുനെല്ലിയുടെ കഥാകാരി എന്ന് ആരറിയപ്പെടുന്നത്? പി വത്സല അറിയപ്പെടുന്നത്. പിന്നെ അടുത്തത് ആഗ്നേയം. ആഗ്നേയം എന്താണ്? നക്സലൈറ്റ് നേതാവ് വർഗീസിന്റെ ജീവിതം ആസ്പദമാക്കിയിട്ടാണ്. നക്സലൈറ്റ് നേതാവ് വർഗീസാണ് കേട്ടോ ഇവിടുത്തെ കഥാപാത്രം. വർഗീസിന്റെ ജീവിതം ആസ്പദമാക്കിയിട്ടാണ് ആഗ്നേയം. അതേപോലെ നങ്ങേമ, ഓക്കെ, നങ്ങേമ, വർഗീസ്, നങ്ങേമ, അതാണ് ആഗ്നേയത്തിലെ കഥാപാത്രങ്ങൾ. പിന്നെ കൂമൻ കൊല്ലി, പ്രകൃതിയെയും മനുഷ്യരെയും ചൂഷണം ചെയ്യുന്നത് സംബന്ധിച്ചിട്ടാണ് ഇത് കൂമൻ കൊല്ലി രചിച്ചത്. അപ്പൊ പാറക്കുപ്പി എന്താണ്? പാറക്കുളത്തിൽ വത്സല. 1939 ഓഗസ്റ്റ് 28-ന് ജനനം. എവിടെയാണ് പി വത്സല? കോഴിക്കോടാണ്. 2023 നവംബർ 21-ന് ക്ലാസ്സിൽ തന്നെ പഠിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ റിപ്പീറ്റേഷൻ കൊടുക്കുന്നത് കേട്ടോ. 2023 നവംബർ 21-ന് തിരുനെല്ലിയുടെ കഥാകാരി ആരെന്ന് ചോദിച്ചാൽ ആരേതണം? പാറക്കുളത്തിൽ വത്സല. ആദ്യത്തെ നോവൽ ഏതാണ്? തകർച്ചയാണ് കേട്ടോ. തകർച്ച 1969-ല്. വിലാപം മലബാർ കലാപത്തെ ആസ്പദമാക്കി. ത്രയങ്ങൾ വയനാടൻ സാമൂഹിക ജീവിതം പശ്ചാത്തലമാക്കി. നെല്ല് തിരുനെല്ലിയിലെ കാടുകളിലെയും മലഞ്ചെരുവിലെയും അടിയാന്മാരുടെ കഥ പറയുന്നത്. ആഗ്നേയം നക്സലൈറ്റ് നേതാവ് വർഗീസിന്റെ ജീവിതം പ്രമേയമാക്കി. വർഗീസും പിന്നെ ആരാണ് വേറൊരു കഥാപാത്രം? നങ്ങേമ. പിന്നെ കൂമൻ കൊല്ലി പ്രകൃതിയെയും മനുഷ്യരെയും ചൂഷണം ചെയ്യുന്നത് സംബന്ധിച്ച് രചിച്ചതാണ് പി വത്സലയുടെ ഏതാണ്? കൂമൻ കൊല്ലി. ഓക്കെ ആണല്ലോ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഹോട്ട് ടോപ്പിക്സിന്റെ ക്ലാസ്സിനെ കുറിച്ച് അഭിപ്രായം തീർച്ചയായിട്ടും താഴെ രേഖപ്പെടുത്തണം. എങ്കിലേ ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കണ്ടിന്യൂ ചെയ്തിട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, തീർച്ചയായിട്ടും അഭിപ്രായം രേഖപ്പെടുത്തണം കേട്ടോ. 1971 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നിഴലുറങ്ങുന്ന വഴികൾക്ക് ലഭിച്ചു. 1971 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ഏതിനാണ്? നിഴലുറങ്ങുന്ന വഴികൾ. 2021 എഴുത്തച്ഛൻ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. 2021 എഴുത്തച്ഛൻ പുരസ്കാരം. ഇനി പി വത്സലയുടെ കൃതികൾ ഏതൊക്കെ ചോദിച്ചാൽ, ഒന്ന് തകർച്ച. തകർച്ചയാണ് ഇത് ആദ്യത്തേത് കേട്ടോ. 1969 സ്റ്റാർട്ട് ചെയ്തത് തകർച്ച. പിന്നെ നെല്ല്, ആഗ്നേയം. നെല്ല് ഇത് 1969, നെല്ല് 1972 കാലഘട്ടത്തിൽ വന്നതാണ്. ആഗ്നേയം, നിഴലുറങ്ങുന്ന വഴി, അതിനാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം. അരക്കില്ലം, വേനൽ, കനൽ, നമ്പറുകൾ, പാളയം, ഗൗതമൻ, ആരും മരിക്കുന്നില്ല, ചാവേറ്, റോസ്മേരിയുടെ ആകാശങ്ങൾ, വിലാപം, ആദിജലം, മേൽപ്പാലം, കൂമൻ കൊല്ലി, ഇതൊക്കെ ആരുടേതാണ്? പി വത്സലയുടെ കൃതികളാണ്. 1972 രചിച്ച നോവലായ നെല്ലിലെ കഥാപാത്രം രാഘവൻ നായരാണ്. നെല്ലിലെ കഥാപാത്രം ഏതാണ്? രാഘവൻ നായർ. ആഗ്നേയം നക്സൽ നേതാവ് പറഞ്ഞു അല്ലേ, നക്സൽ നേതാവ് വർഗീസിന്റെയാണ്. വർഗീസ്, അതുപോലെ നങ്ങേമ, ഇവരെ ആസ്പദമാക്കിയിട്ടാണ് ആഗ്നേയം രചിച്ചത്. നിഴലുറങ്ങുന്ന വഴികളിലെ കഥാപാത്രമാരാണ് മാധവി. നമുക്ക് പറഞ്ഞ 1971 എന്ത് ലഭിച്ചതാണ്? കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു എന്ന് പറഞ്ഞില്ലേ നിഴലിലുറങ്ങുന്ന വഴികൾ. അതിൽ ആരാണ് കഥാപാത്രം? മാധവി. അപ്പൊ നെല്ലില് കഥാപാത്രം ആരാന്ന് ചോദിച്ചാൽ രാഘവൻ നായർ. രാഘവൻ നായർ. ആഗ്നേയത്തില് നക്സൽ നേതാവ് വർഗീസും നങ്ങേമയും. നിഴലുറങ്ങുന്ന വഴികളില് മാധവി. നിഴലുറങ്ങുന്ന വഴികൾ മാധവി. ഓക്കെ ആണല്ലോ. ഇങ്ങനെ ഹോട്ട് ടോപ്പിക്സ് ഇടുന്നത് ഉപകാരമാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് വെറുതെ ഇത് കണ്ടിന്യൂ ചെയ്തിട്ട് കാര്യമില്ല. കാരണം എനിക്കും നിങ്ങളെ പോലെ പഠിച്ചു പോകേണ്ടതാണ്. അപ്പൊ ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് സപ്പോർട്ട് ഇല്ലെങ്കിൽ നമ്മളത് നിർത്തുമെന്ന് നമുക്ക് പറ്റുള്ളൂ. ഓക്കെ, നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്വന്തം കാര്യങ്ങൾ നോക്കണമല്ലോ. ഓക്കെ, തീർച്ചയായിട്ടും താഴെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, സിലബസ് നല്ല രീതിയിൽ പഠിക്കുക, നല്ല റിസൾട്ട് എടുക്കാൻ നോക്കുക. ഓക്കെ, അപ്പം അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.